ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത് jabalayyoob നബീൻ്റെ അടുത്തേക്കാണ്. ഏകദേശം ഒരു 5:30 ടൈമാണ് നമ്മൾ പോകുന്നത്. വൈകുന്നേരത്തെ ആ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. ഏകദേശം നമ്മൾ നാട് പോലെ തന്നെയാണ്. സലാലയിലുള്ളവർക്ക് മനസ്സിലാവുമായിരിക്കും. ബാക്കി വിശേഷങ്ങൾ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. ഹലോ ഗായ്സ്, അങ്ങനെ നമ്മൾ അയ്യൂബ് നബീൻ്റെ മക്ബറയിലെത്തി. അതുപോലെ തന്നെ വളരെ പേരുകേട്ട മക്ബറയാണിത്. ഇതിന് കുറേ ചരിത്രങ്ങളുണ്ട്. അതൊന്നും എനിക്ക് അതിനെക്കുറിച്ച് ശരിക്കുള്ളതൊന്നും അറിയില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ ഇതുവരെ വരാത്തവരാണെങ്കിൽ തീർച്ചയായും ഇവിടെ വരണം. അങ്ങനെയെല്ലാം കഴിഞ്ഞ് രാത്രിയായി. സലാല വ്യൂ പോയിൻ്റാണിത്. അതുപോലെ തന്നെ കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനുണ്ടായിട്ടുണ്ടായിന്. അതുപോലെ തന്നെ ഞാൻ ഇമ്രാൻ നബീൻ്റെ അടുത്ത് പോകുന്ന വീഡിയോയും കൂടി ഇതിൽ ആഡാക്കിയിട്ടുണ്ട്. ഗൈസ്, ഇതാണ് ഇമ്രാൻ നബീൻ്റെ മക്ബറ. ഇമ്രാൻ നബീൻ്റെ മക്ബറ എന്ന് വെച്ചാൽ ഏറ്റവും നീളം കൂടിയ മക്ബറയാണ്. അടുത്തത് കാണാൻ പോകുന്നത് വെച്ചാൽ നമ്മളെ നാട് തന്നെയാണ്. ആ നാട്ടിൽ പോയാൽ അതേ ഫീലാണ് നമുക്ക് ഇവിടെ പോയാൽ. സലാലയിലൊരു ഭാഗം ഇങ്ങനെയാണ്, വാഴയും തെങ്ങും അതുപോലെ തന്നെ നമുക്ക് ചക്കയും മാങ്ങയും നാട്ടിലുള്ള എല്ലാ സാധനങ്ങളും ഷോപ്പുകളിൽ കിട്ടും. അതിനുള്ള ഒരു സൈഡ് ഇങ്ങനത്തെയുള്ള കടകളാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.